ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരടുത്ത് മുരാരി തന്ത്രി എന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുതുതായി വന്ന ഒരു തന്ത്രിയുടെ വീട്ടിലാണ്. നിങ്ങൾ കുട്ടികളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് തന്ത്രിയോട് വന്ന് ചോദിച്ചാൽ ഏത് സമയത്ത് കുട്ടികളെ ഉണ്ടാക്കും?
താങ്കൾ എന്ത് വിവരക്കേടാ പറയുന്നത്? അതായത് ശാന്തി മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ട്. പെണ്ണും ആണും തമ്മിൽ എപ്പോൾ വിവാഹശേഷം സംയോജിക്കണം.
കഴിഞ്ഞ ദിവസം അബിഗേൽ സാറ എന്ന ആറു വയസ്സുകാരിയെ ഓയൂരിൽ നിന്നും കാണാതായ ആ നിമിഷം മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആളാണ്. ഞങ്ങൾ Vismaya News എന്നാണ്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ചാനൽ.
താങ്കൾ താങ്കളുടെ ഫേസ്ബുക്ക് വഴി ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് തേക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കൾ തന്നെയാണല്ലോ ഈ മുരാരി തന്ത്രി.
ആ ആ അതെ,
താങ്കൾ അങ്ങനെ ഒരു പ്രവചനമാണോ വീഡിയോ? എന്താണ് എന്താണത് ഇങ്ങനെ പറയുന്നതിന്?
അത് അതായത് ശരിക്കും ഗ്രഹഗോളങ്ങൾക്കിടയിൽ വന്ന ഒരു സ്ഥാനമാറ്റം, അതോടൊപ്പം ചന്ദ്രൻ്റെ പുറത്തു വന്ന ഒരു വലയം, അത് പ്രകൃതി ഉണ്ടാക്കിയതാ.
അത് താങ്കളാണോ ഉണ്ടാക്കിയത്? ഈ ലോകം ഇല്ലാതാകുമെന്നാണ് അതിൻ്റെ ഒരർത്ഥം.
ലോകം ഇല്ലാതാവും എന്നല്ല അതിൻ്റെ അർത്ഥം.
ആ
എന്ന് വെച്ചാൽ പ്രകൃതി തന്നെ നമ്മളെ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ പിന്നെ ലോകം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
താങ്കൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, മാനസിക പ്രശ്നമൊന്നും?
ഇല്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഏതൊന്നുമില്ല.
ശരി, ഇവിടെ ഇപ്പോൾ ഇപ്പോൾ മുരാരി തന്ത്രി എന്ന് പറയുന്നത് താങ്കൾ ഇവിടെ എങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്?
എല്ലാ തരത്തിലുള്ള ആൾക്കാർ,
എല്ലാ തരത്തിലുള്ള എന്ത് ആവശ്യത്തിനാണ് വരുന്നത്?
എല്ലാ ജാതിയിൽപ്പെട്ടവരും, പല പല ആവശ്യത്തിനല്ലേ വരുന്നത്.
എന്തൊക്കെ ആവശ്യം?
സന്താനങ്ങളില്ലാത്തവർ വരും, രോഗങ്ങളുള്ളവർ വരും, മാനസിക.
സന്താനങ്ങളില്ലാത്ത സന്താനങ്ങളില്ലാത്ത ആൾക്കാർ വരുമ്പോൾ താങ്കൾ എന്ത് ചെയ്യും? താങ്കളോട് ചോദിച്ചിട്ട് ഈ വിവാഹം കഴിക്കുന്ന ഒരു മക്കളെ ഉണ്ടാക്കണമെന്നാണോ?
താങ്കൾ എന്ത് വിവരക്കേടാ പറയുന്നത്? അതായത് ശാന്തി മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ട്. അതായത് ഈ ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പെണ്ണും ആണും തമ്മിൽ എപ്പോൾ വിവാഹശേഷം സംയോജിക്കണം. സൃഷ്ടിയുടെ ആദ്യ പാദമാണത്. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, നല്ല സന്താനങ്ങൾ ഈ ഭൂലോകത്ത് ഇപ്പോൾ കുറവാണ്. നല്ല സന്താനങ്ങളെ പണ്ട് സൃഷ്ടിച്ചിരുന്നു. അവർ അച്ഛനെ അമ്മയും പൊന്നുപോലെ പരിപാലിച്ചിരുന്നു. അച്ഛൻ, അമ്മ, അമ്മായിയമ്മ, അമ്മായിയച്ഛൻ. ഇപ്പം
നമ്മളെ ഒന്നും നല്ലതുള്ള ഉണ്ടാക്കിയല്ലെന്നാണ് പറയുന്നത്.
അങ്ങനല്ല പറഞ്ഞത്.
ആ പിന്നെ
ഇപ്പം നമ്മൾ കാണുന്നില്ലേ, നല്ല സമയത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതിൻ്റെ ഇപ്പോൾ ഒരു അമ്മായിയമ്മയെ മരുമോളെടുത്തിട്ട് അടിച്ചു, ടീച്ചറാ.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മക്കളെ ജനിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ ജ്യോത്സ്യനോട് പോയി ചോദിക്കുക എപ്പോഴ് ബന്ധപ്പെടണമെന്ന്.
അതിനാണ് നല്ല സന്താനങ്ങൾ വേണ്ടുന്നത്. സമയം, സമയത്തിനാണ് പ്രാധാന്യം.
അതല്ല, അങ്ങനെയാണോ താങ്കൾ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ സൃഷ്ടിക്ക് തുടങ്ങുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ പുതിയ അടുത്ത തലമുറയെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഒരു ജ്യോത്സ്യനെ കണ്ടേക്കുക, ഇത്രയേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഈ
കൃത്യമായിട്ട് ശാന്തി മുഹൂർത്തം കൃത്യമാണെങ്കിൽ ആ കുഞ്ഞ് അപ്രകാരം തന്നെയായിരിക്കും, ഒരു മാറ്റമില്ല.
താങ്കൾ താങ്കൾ താങ്കൾ
നിങ്ങളെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെ അമ്മയെ സംരക്ഷിക്കുന്ന, നിങ്ങളുടെ കുലത്തെ നിലനിർത്തുന്ന ഒരു സൃഷ്ടിയായിരിക്കും അവിടെ നടക്കുന്നത്.
താങ്കളെ ഇതെല്ലാം നോക്കിയാണോ സൃഷ്ടിച്ചത്?
സംശയം എന്തോ കാര്യത്തിൽ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആവത്തില്ലല്ലോ.
താങ്കൾ താങ്കളുടെ ഈ സ്വദേശം കൊട്ടാരക്കരയാണോ?
അതേ വേണ്ടാറ്.
ഈ കൊട്ടാരക്കരയിൽ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടക്കാൻ പോകുന്ന വലിയൊരു സംഭവത്തെക്കുറിച്ച് പറയാം.
അതിന് രാശി നോക്കണം. രാശി നോക്കാൻ നമുക്ക് വെറുതെ ഫലം പറയാനൊക്കത്തില്ലല്ലോ.
എന്നാലും താങ്കൾ പെട്ടെന്ന് നോക്കുന്നത്.
ഇപ്പം ഇപ്പോഴത്തെ രാശി വെച്ച് അങ്ങയുടെ ഒരു ഫലം ഞാൻ പറയാം.
ഉം.
എന്താ ബുദ്ധിമുട്ടില്ലല്ലോ?
ഉം. ഉം.
നിങ്ങളുടെ നക്ഷത്രം ഒന്നുകിൽ ചിത്തിര, അല്ലെങ്കിൽ രേവതി, അല്ലെങ്കിൽ തിരുവോണം, ഇതിൽപ്പെട്ടൊരു നക്ഷത്രമാണ്.
ഉം. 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 ആ.
അല്ല നിങ്ങൾക്ക് പറയാമോ? സത്യം പറയാമോ, കള്ളം പറയരുത്.
എന്ത്?
സത്യമേ പറയാവൂ, കള്ളം പറയരുത്.
ആ, അതെങ്ങനെ താങ്കൾക്ക് മനസ്സിലായി?
താങ്കളുടെ ലക്ഷണം അതാ.
അതെന്ത് ലക്ഷണം?
അങ്ങനെയാ, അതാ ജ്യോതിശാസ്ത്രം. ദൈവജ്ഞേന സമാഹിതേന സമയ കിഞ്ചൽ ബലം പ്രവചതി.
ആ.
ദൈവജ്ഞൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൃത്യമായ ഫലം ദൈവജ്ഞൻ പറഞ്ഞിരിക്കണം.
ഉം.
ഇനി നിങ്ങളുടെ വീട്ടിൽ പോകുന്നൊരു വഴിയും കൂടെ ഞാൻ വരച്ചു തരാം.
ഉം.
ഇന്നത്തെ ഡേറ്റ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഉം. ഉം.
നമ്മളെടുത്ത
ഇല്ല, ആദ്യം അതേ മൈക്കിന് മുന്നിൽ എന്താണ് ചെയ്യുന്നതെന്ന് പറയും.
നാല് മണി സോറി അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ്.
ഉം. ഉം.
ഒരു പ്രധാന വഴി, പ്രധാന വഴിയിൽ നിന്നും ഇപ്രകാരം കയറുന്ന മറ്റൊരു വഴി.
ഉം.
ഇങ്ങനെയാണോ താങ്കളുടെ വീട്ടിൽ പോകുന്ന വഴി? തെറ്റുണ്ടോ ഈ വരച്ചതിനകത്ത്? തെറ്റുണ്ടോ ക്യാമറമാൻ?
ക്യാമറമാനോട് തെറ്റില്ല, തെറ്റില്ല, കറക്റ്റാ.
തെറ്റുണ്ടോ? കറക്റ്റാണോ? അംഗീകരിക്കാത്ത ഒരാളുടെ കാര്യം പറഞ്ഞിട്ട് അയാൾ പറയും ഇത് തെറ്റാന്ന്. ഇപ്പം അങ്ങ് പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നത് ശരിയാണ്, ഇദ്ദേഹം വേണേൽ പറയും ഇത് തെറ്റാന്ന്. ഞാൻ എനിക്ക് അങ്ങേ അറിയത്തില്ലല്ലോ.
ഓ,
Vismaya News എന്ന് പറയുന്ന ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ,
പേരെന്തൊരു വിസ്മയ ന്യൂസിലെ രജിത്തിന്റെ വീട് എനിക്കറിയത്തില്ല.
രജിത് കാലിക്കൽ. ആ.
രജിത്തിനെ പോലും പരിചയപ്പെടുന്ന ഇപ്പോഴല്ലേ.
ഉം. ഉം.
ഇതാണ് ജ്യോതിഷം എന്ന് പറഞ്ഞ യഥാർത്ഥ സത്യം.
അതിപ്പോൾ താങ്കൾക്ക് എൻ്റെ വീട് അറിയാമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലൊക്കെ അന്വേഷിക്കാമല്ലോ.
അങ്ങ് വരുമെന്ന് പറഞ്ഞ് ഞാൻ അന്വേഷിച്ചില്ലല്ലോ.
അല്ല, ഞാൻ താങ്കളെ ഞാൻ വിളിച്ചിട്ടില്ലേ വന്ന്?
വിളിച്ചിട്ട് വന്ന് എത്ര നേരമായി വിളിച്ചിട്ട്?
അല്ല, താങ്കളെ ഞാൻ വിളിച്ചിട്ടപ്പോൾ താങ്കൾക്ക് ഏകദേശം ഒന്ന് അന്വേഷിക്കാമല്ലോ.
അതൊരു കുതർക്കമായി കേട്ടോ.
അല്ല,
അപ്പൊ ഈ വരച്ചു വെച്ചിരിക്കുന്നവരടുത്തൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കോട്ടെ.
എന്താ?
ഓരോരുത്തർക്കളെയും പോയിട്ട് പോകുന്ന വഴി വരച്ചിട്ടുണ്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്.
ആ ആ ആ താങ്കൾ അന്വേഷിച്ചാണോ?
ഞാനിവിടെ നിന്ന് വരയ്ക്കുന്നതാ. ഇല്ല, വീണ്ടും അറിയത്തില്ലല്ലോ.
അന്വേഷിക്കാതെ എത്ര കൃത്യമാണ്?
വീണ്ടും നിങ്ങൾ വന്നില്ലല്ലോ ആ സമയത്ത്.
അല്ല, അന്വേഷിക്കാതെ കൃത്യമായി പറയാൻ താങ്കൾക്ക് ദിവ്യശക്തി വല്ലതും ഉണ്ടോ?
താങ്കൾ വേറൊരാളെ കൊണ്ടുവരൂ.
അല്ല, താങ്കൾക്ക് ദിവ്യശക്തി ഉണ്ടോ?
താങ്കൾ വേറെ ദിവ്യശക്തിയല്ല, ഇത് ജ്യോതിഷമാണ്, കണക്കൂട്ടല, ഇത് കണക്കാ, ശാസ്ത്രമായത്.
ആ ആ
അങ്ങ് മറ്റൊരാളെ കൊണ്ടുവരൂ. അങ്ങ് അങ്ങക്ക് വിശ്വാസമുള്ള മറ്റൊരാളെ കൊണ്ടുവരൂ. അയാളുടെ വഴി ഞാൻ വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ആളുടെ വഴി വരച്ചു കൊടുക്കാം, വരയ്ക്കാം.
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ വഴി ഒരുക്കി. എന്തായാലും ശരി, വിസ്മയ എന്ന മാധ്യമം ഇവിടെ നിന്ന് ഈ മുരാരി തന്ത്രിയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്ന ആ ഒരു വിഷയത്തിൽ, ആ ഒരു വീഡിയോയിലൊന്നും വിസ്മയ എന്ന മാധ്യമത്തിന് വിശ്വാസമില്ല.
ഏ അല്ല, നമുക്ക് വിശ്വാസമല്ല, നമുക്ക് വിശ്വാസമല്ല.
അത് അങ്ങയുടെ വിശ്വാസമല്ലേ? ആയിക്കോട്ടെ,
ഈ പറയുന്ന ഈ മുരാരി തന്ത്രി അവകാശപ്പെടുന്നത്, നിങ്ങൾ എവിടെ നിന്നായാലും ശരി, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ വാസസ്ഥലം പോലും ഇദ്ദേഹം ഇവിടെ ഇരുന്ന് അല്ലേ വരച്ച് കാണിക്കുമെന്നാണ്. അങ്ങനെ കാണിക്കൂ?
അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ടല്ലോ.
അല്ല, അങ്ങനെ കാണിക്കുമെന്നാണ് താങ്കൾ.
തീർച്ചയായിട്ടും കാണിക്കും,
ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളും, എന്നുവെച്ചാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ഈ പറയുന്ന ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തടസ്സങ്ങളും, പ്രത്യേകിച്ച് കുട്ടികളെ വരെ ഉണ്ടാക്കും താങ്കൾ.
തീർച്ചയായിട്ടും. കുട്ടികളെ ഞാൻ ഉണ്ടാക്കത്തില്ല, അത് കുഴയ്ക്കുന്ന ചോദ്യം കേട്ടോ.
ആ ഏ
അതായത് ഈ കുട്ടികൾ ജനിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില ഗ്രഹസ്ഥിതികളിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ചില ന്യൂനതകൾ അവരുടെ ജാതകവശാലുണ്ടാവും. അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യുമ്പം കൃത്യമായി സന്താനങ്ങൾ ജനിക്കും, യാതൊരു തർക്കമില്ലാത്ത കാര്യം.
ആ അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കൃത്യമായി നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കുക.
ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട അവർ.
നിങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങൾ കുട്ടികളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് തന്ത്രിയോട് വന്ന് ചോദിച്ചാൽ ഏത് സമയത്ത് കുട്ടികളെ ഉണ്ടാക്കണമെന്ന് ഏ അങ്ങനെ ചോദിക്കാറുണ്ട് ആരെങ്കിലും?
തീർച്ചയായും, തീർച്ചയായിട്ടും. എത്രയോ പേര്.
ഒരുപാട് കാര്യങ്ങൾ അല്ലേ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തന്ത്രി എന്തൊക്കെ പറഞ്ഞു, തന്ത്രി വലിയ സംഭവമാണെന്ന് പറഞ്ഞു അല്ലേ? സംഭവം എന്നല്ലേ പറഞ്ഞു?
ഒന്നുമില്ല, ഒരിക്കലുമില്ല. ഞാൻ സാധാരണ ഒരു മനുഷ്യൻ. ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ആളാന്നേ. അവന് വലിയൊരു സംഭവമായിട്ട് മാറുന്നത് എങ്ങനെയാ?
ശരി
കൊട്ടാരക്കര സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ശരി, താങ്കൾ പെട്ടെന്ന് തന്ത്രിയായതാണോ?
അല്ല,
ആ എങ്ങനെയാണ്?
കാലം കുട്ടിക്കാലം മുതലേ കൃത്യമായി പൂർവികരിൽ നിന്നും കിട്ടിയ സിദ്ധി എന്ന് തന്നെ വേണം പറയാൻ.
അല്ലാതെ ഈ അബിഗേൽ സാറെ കാണാതായ അന്ന് മുതൽ താങ്കൾ തന്ത്രിയായതല്ല.
അല്ലല്ലല്ല, ഏ എനിക്ക് ഇരുപത്തഞ്ച് വർഷമായി കടക്കൽ ഓഫീസൊക്കെ.
ആ ആ
ഈ ഇത് തന്നെ ഏതാണ്ട് ഇരുപത് വർഷത്തിന് മേളിലായി ഈ ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരി,
അപ്പോൾ ഇപ്പം പുതുതായിട്ട് പൊട്ടിമുളച്ച ഒരാളല്ലേ.
ഓക്കെ. കഴിഞ്ഞ ദിവസം അബിഗേൽ സാറ എന്ന ആറു വയസ്സുകാരിയെ ഓയൂരിൽ നിന്നും കാണാതായ ആ നിമിഷം മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആളാണ് മുരാരി തന്ത്രി. അദ്ദേഹത്തിന്റെ പ്രവചനം മൂലമാണ് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയവരെയും പെൺകുട്ടിയെയും തിരിച്ചു കിട്ടിയത് എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട് ഇക്കൂട്ടത്തിൽ. എന്തായാലും ശരി, ഇപ്പോൾ മുരാരി തന്ത്രി പറയുന്ന ഒരു വിഷയം, നിങ്ങൾ വിവാഹം കഴിച്ച് ജീവിക്കുവാൻ തുടങ്ങുന്ന ദമ്പതികളാണ് എങ്കിൽ നിങ്ങൾ മക്കളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് മുരാരി തന്ത്രിയുടെ അനുവാദം വാങ്ങണം അല്ലേ?
എൻ്റെ
നല്ല കുട്ടികൾ ഉണ്ടാകാൻ എന്നാണ്, ഭാഗ്യം നിറഞ്ഞ കുട്ടികൾ ഉണ്ടാകാൻ എന്നാണ്. ക്യാമറമാൻ സം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.